നമസ്കാരം. നിലമ്പൂരിലെ MLA അല്ലാത്ത PV അൻവറിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ച കാര്യം എല്ലാവരും കേട്ട് കാണും. അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ PV Anwar പറഞ്ഞത് പിറ്റേ ദിവസം മാധ്യമങ്ങളെ കാണും എന്നായിരുന്നു. രാവിലെ ഒരു സമയവും നിശ്ചയിച്ചു, 10 മണിക്ക് മാധ്യമങ്ങളെ കാണുമെന്നാണ് പറഞ്ഞിരുന്നത്. 10 മണിയായിട്ടും മൂപ്പരെ കണ്ടില്ല. മൂപ്പര് പറയുന്നു, ആന മലപ്പുറത്തൊരു കിണറ്റി ചാടിയിട്ടുണ്ട്, ഞാൻ അവിടം വരെ പോവുകയാണ്, അതുകൊണ്ട് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നില്ല, അടുത്ത ദിവസം മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞു. ഇന്ന് മാധ്യമങ്ങളുടെ മുമ്പിലിരുന്ന് മെഴുകുന്നുണ്ടായിരുന്നു. അതായത് എടത്തലയിലെ PV അൻവറിന്റെ കെട്ടിടത്തിന് പെർമിറ്റ് ഇല്ല എന്ന് പഞ്ചായത്ത് വിജിലൻസിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. മൊത്തത്തിൽ അണ്ണൻ പെട്ടിരിക്കുകയാണ്. പറഞ്ഞ കള്ളങ്ങൾ മുഴുവൻ പൊളിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് രാവിലെ മാധ്യമപ്രവർത്തകരെ കണ്ട് മാക്സിമം വെളുപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. പക്ഷെ ഒന്നും അങ്ങ് ഫലിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ന് വയനാട് മാനന്തവാടിയില് കടുവയുടെ ആക്രമണത്തിൽ രാധ എന്ന് പറയുന്ന ഒരു അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അതും പൊക്കിപ്പിടിച്ച് ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ആ വിഷയത്തെ ഇന്ന് വലിയ രീതിയിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് ആ വിഷയത്തിലൂടെ ഈ വിജിലൻസ് അന്വേഷണ വാർത്ത മുക്കാൻ വേണ്ടി PV Anwar ശ്രമം നടത്തുകയാണ്. ആദ്യം തന്നെ PV Anwar എങ്ങനെയാണ് മുക്കുന്നതെന്ന് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചുകൊണ്ട് ഞാനൊന്ന് പറയാൻ കേട്ടോ. സർക്കാർ PV അൻവറിനെതിരെ കുരുക്കുമുറുക്കുന്ന തിരക്കിലാണ്. സംസ്ഥാനത്ത് മലയോര മേഖലയാകെ വന്യജീവി ആക്രമണം കൊണ്ട് പൊതുജനങ്ങളും കർഷകരും പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഇന്നും ഒരു മനുഷ്യജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. കൊല്ലപ്പെടുന്നവരിൽ ഭൂരിപക്ഷവും സാധാരണക്കാരും ആദിവാസി വിഭാഗത്തിൽപ്പെടുന്നവരുമാണ് എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. വനം വന്യജീവി വിഷയത്തിൽ ശാശ്വത പരിഹാരം കാണുന്നതിന് പകരം സർക്കാരിന്റെ നിഷ്ക്രിയത്വത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ അറസ്റ്റ് ചെയ്തതുകൊണ്ടോ ജയിലിൽ അടച്ചതുകൊണ്ടോ സർക്കാരിനും വനം വകുപ്പിനും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാനാകില്ല. മരണപ്പെട്ട രാധയ്ക്ക് ആദരാഞ്ജലികൾ എന്നൊക്കെയാണ് PV Anwar പറയുന്നത്. ഇതില് രണ്ട് കാര്യങ്ങൾ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്ന്, ഈ രാധയുടെ മരണവുമായി ബന്ധപ്പെട്ട് രണ്ട് രീതിയിൽ PV Anwar PV അൻവറിനെ ന്യായീകരിക്കുന്നുണ്ട്, വെളുപ്പിക്കുന്നുണ്ട്. ഒന്ന്, ഇപ്പൊ PV അൻവറിനെതിരെ ഒരു വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, കൂടാതെ നിരവധി കേസുകൾ ഇദ്ദേഹത്തിനെതിരെ ഉണ്ട്. അതൊക്കെ ഈ പറയുന്ന പിണറായി വിജയൻ മനഃപൂർവ്വം എടുക്കുന്നതാണ്, എന്നെ വേട്ടയാടുന്നതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ആദ്യത്തെ ശ്രമം നടത്തിയിരിക്കുന്നു. രണ്ടാമത്തെയാണ് ബഹുരസം. ഈ ഇടക്കാലത്ത് PV അൻവറിനെ പിടിച്ച് നമ്മുടെ ജയിലിൽ അടച്ച സംഭവം എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. അത് എന്തിന്റെ പേരിലാണ്? വേറെ ഒന്നിന്റെയും പേരിലല്ല. ഫോറസ്റ്റ് ഓഫീസ് തല്ലിപ്പൊളിച്ചു, അവിടെ ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്തു. സ്വാഭാവികമായും എന്താണ് ഉണ്ടാവുക? പോലീസ് പിടിച്ച് അകത്തിടും. അപ്പൊ അതൊക്കെ എങ്ങനെ ന്യായീകരിക്കുകയാണ്, അങ്ങനെയൊന്നും ചെയ്തതുകൊണ്ടായില്ല എന്നൊക്കെയാണ് PV Anwar പറയുന്നത്. ഇതിനു മുമ്പും വന്യജീവി ആക്രമണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇദ്ദേഹം MLA ആയിരുന്നു കേട്ടോ. അന്നൊന്നും ഒരിക്കൽ പോലും നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഈ പറയുന്ന വല്ലാത്ത രീതിയിലുള്ള മലയോര മേഖലയിലുള്ള ആളുകളോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ പോലും വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് പലരും കൊല്ലപ്പെടുമ്പോൾ PV അൻവറിന്റെ ശബ്ദം നമ്മൾ കേട്ടിട്ട് പോലുമില്ലല്ലോ. പെട്ടെന്ന് എവിടെ നിന്ന് വന്നു ഇപ്പൊ ഈ ഒരു സ്നേഹം എന്നത് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം.
അതായത് വന്യജീവി ആക്രമണം കാര്യമായി തന്നെ വർദ്ധിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് പ്രതിപക്ഷവും ഈ പറയുന്ന അൻവറും അടക്കമുള്ള ആളുകൾ നടത്തുന്ന കുപ്രചരണം. ഈ വിഷയത്തിൽ കേന്ദ്രത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഇന്ന് ഈ മാനന്തവാടിയിൽ രാധ കടുവയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട സംഭവത്തിൽ എന്ത് സ്റ്റാൻഡാണെന്ന് സർക്കാർ സ്വീകരിച്ചത്? സർക്കാർ പറഞ്ഞത് വെടിവെച്ച് കൊല്ലാൻ തന്നെയാണ് പറഞ്ഞത്. ആ കടുവയെ, ആ നരഭോജിയായിട്ടുള്ള കടുവയെ വെടിവെച്ച് കൊല്ലണം എന്ന ഒരു സ്റ്റാൻഡ് തന്നെയാണ് സ്വീകരിച്ചത്. അതായത് നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കുകയാണ്. ആ കടുവയെ കൊല്ലണം എന്നൊരു നിലപാട് സ്വീകരിക്കുകയാണ്. ആ കടുവയെ കൊല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാർ നേരിടേണ്ടി വരുന്ന ചില നിയമക്കുരുക്കുകളുണ്ട്. അതുപോലും സർക്കാർ നോക്കുന്നില്ല. ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ, അത് തടയുന്നതിന് വേണ്ടി, അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ ലോകസഭയിൽ അവതരിപ്പിക്കാൻ വേണ്ടി ചില പ്ലാനുകൾ നമ്മുടെ MP-മാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അത് ഈ പറയുന്നത് പോലെ വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ അവതരിപ്പിച്ചില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കോൺഗ്രസിന്റെ MP-മാരാണല്ലോ, പിന്നെ പറയേണ്ട കാര്യമില്ല. അത്തരത്തിലുള്ള സംഭവം കേന്ദ്ര സർക്കാരിന്റെ മുമ്പിലേക്ക് വെച്ചിരുന്നു. അന്ന് കേന്ദ്ര സർക്കാർ എന്താ പറഞ്ഞു? ഇതിവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ പദ്ധതി തട്ടിമാറ്റിയിരുന്നു. ആ പദ്ധതി നടപ്പിലാക്കണമെന്ന് ഇവിടുന്ന് ജയിച്ചു പോയ മുൻ വയനാട്ടിലെ നമ്മുടെ MP ആയിട്ടുള്ള രാഹുൽ ഗാന്ധി പോലും പറഞ്ഞില്ല. ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയും പറയുന്നില്ല, ആരും പറയുന്നില്ല. അത്തരത്തിലുള്ള ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാതിരിക്കാൻ നിയമങ്ങളിൽ ചില ഭേദഗതികൾ നടത്തണമെന്ന് ഇപ്പോഴും സർക്കാർ വലിയ രീതിയിൽ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരമൊരു സന്ദർഭത്തിൽ ഈ സർക്കാർ ജനങ്ങൾക്കൊപ്പമൊന്നുമല്ല, വന്യജീവികൾക്കൊപ്പമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചില ആളുകൾ ശ്രമം നടത്തുന്നു. ഈ ഇടക്കാലത്ത് വന്യജീവി ഭേദഗതി നിയമം ഇപ്പൊ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചില്ലേ? എന്നാൽ അങ്ങനെ ഒരു നിയമവുമായി ബന്ധപ്പെട്ട ആ നിയമത്തിൽ നിന്ന് സർക്കാർ പിന്മാറി എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയല്ലേ? എന്നാൽ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് മലയോര മേഖലയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും പിണറായി വിജയൻ സർക്കാരിനെതിരെ ആളുകളെ ഇളക്കിവിടാൻ വേണ്ടിയുമൊക്കെ കുറെ ആളുകൾ പല രീതിയിലുള്ള കുപ്രചരണങ്ങൾ നടത്തിയ കാഴ്ച നമ്മൾ കണ്ടില്ലേ? എന്തായിരുന്നു വന നിയമ ഭേദഗതി നിയമം? അതായത് ആ നിയമം പ്രാബല്യത്തിൽ വരാൻ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് പരിഗണിക്കാനിരുന്നത് സർക്കാർ? അതായത് അവിടുത്തെ മലയോര മേഖലയിലെ ജനങ്ങളെല്ലാവരും കേട്ടുകൊണ്ട്, അവരുമായി സംസാരിച്ചുകൊണ്ട്, അവരുമായി സംവദിച്ചുകൊണ്ട് അതിനുശേഷം ഒരു നിയമം നമുക്ക് വന നിയമ ഭേദഗതി നമുക്ക് കൊണ്ടുവരാം എന്നാണ് സർക്കാർ പറഞ്ഞത്. അല്ലാതെ അപ്പൊ തന്നെ കൊണ്ടുവരാൻ പോവാണ്, മുഴുവൻ ഈ പറയുന്നത് പോലെ പവറും ഈ നമ്മുടെ വനപാലകർക്ക് കൊടുത്തുകൊണ്ടുള്ള ഒരു സംഭവമാണ് എന്ന രീതിയിലൊക്കെ ഇതങ്ങ് ആവിഷ്കരിക്കുകയാണെന്നേ. അപ്പൊ ഇതിന്റെ ഒരു ദോഷഫലം മനസ്സിലായപ്പോൾ തന്നെ സർക്കാർ പറഞ്ഞു ഇത് നടപ്പിലാക്കില്ല എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ എല്ലാം വളച്ചൊടിക്കപ്പെടുകയാണ്. നമ്മുടെ മാധ്യമങ്ങൾ നുണ മാത്രം പ്രചരിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഓരോ ദിവസവും ഓരോ ഓരോ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആ മരണത്തെ നമ്മൾ എങ്ങനെ വേണം ചെറുക്കാൻ, അല്ലെങ്കിൽ അത്തരം വന്യജീവി ആക്രമണത്തെ എങ്ങനെ വേണം നമ്മൾ പ്രതിരോധിക്കാൻ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് മാത്രമേ അതിനെ പ്രതിരോധിക്കാൻ കഴിയൂ. അതിനെ ഇവിടുന്ന് ജയിച്ചു പോയ UDFന്റെയും BJPയുടെയും MP-മാരൊക്കെ LDFന്റെ MP-മാർക്കൊപ്പം നിൽക്കണം. ഇത് കേരളത്തിന്റെ ഒരു വലിയ പ്രശ്നമായി ലോകസഭയിൽ അവതരിപ്പിക്കപ്പെടണം. അങ്ങനെ അവതരിപ്പിക്കപ്പെട്ടാൽ മാത്രമാണ് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മന്ത്രിയെ പ്രതിരോധിച്ചുകൊണ്ടോ മന്ത്രിക്കെതിരെ നാല് ചീത്ത വിളിച്ചുകൊണ്ടോ ഒന്നുമായില്ല.
ശബ്ദം ഉയർത്തേണ്ടിടത്ത് ശബ്ദം ഉയർത്തണം. അപ്പോ അങ്ങനെ ശബ്ദം ഉയരാതിരിക്കാൻ വേണ്ടി ഈ വിഷയങ്ങളിലൊക്കെ പ്രതികളായ ചില ആളുകൾ എന്താണ് ചെയ്യുന്നത്? അവർ ജനശ്രദ്ധ മുഴുവൻ മറ്റൊരിടത്തേക്ക് തിരിച്ചുവിടുകയാണ്. എന്തായാലും ലോക്സഭയിൽ ഈ വിഷയം അതിശക്തമായി തന്നെ ഉന്നയിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ ഒരു വിഷയം വലിയ രീതിയിൽ തന്നെ ലോക്സഭയിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ വയനാട്ടിലാണല്ലോ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്കും ബാധ്യതയുണ്ട് ഇത്തരം വിഷയങ്ങൾ അവിടെ അവതരിപ്പിക്കാനും എല്ലാവരെയും കൂടെ നിർത്താനും ഒക്കെയുള്ള ബാധ്യതയുണ്ട്. വയനാട്ടിൽ വോട്ട് ചോദിച്ച് അവിടെ ചെന്നപ്പോൾ ഞങ്ങൾ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുമെന്നാണ് ജനങ്ങൾക്ക് കൊടുത്ത ഉറപ്പ് എന്ന കാര്യം പ്രിയങ്ക ഗാന്ധി മറന്നു പോകരുത്. എന്തായാലും ഇത്തരം വിഷയങ്ങൾ അവിടെ അവതരിപ്പിക്കപ്പെടേണ്ടതുണ്ട്. സർക്കാർ എന്തായാലും ഇത്തരം വിഷയങ്ങളിൽ ഈ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കണം, ആ വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണം എന്ന നിലപാടിനൊപ്പം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോ ഇത്തരത്തിലൊരു മരണം സംഭവിക്കുമ്പോൾ ആ കുടുംബത്തിന് ധനസഹായം കൊടുക്കുന്നു. ഇപ്പൊ 11 ലക്ഷം രൂപയാണ് രാധയ്ക്ക് കൊടുക്കുന്നത്. ആ വിഷയത്തിൽ പോലും ഒരു കുത്തിത്തിരിപ്പ് കാണുകയാണല്ലോ. മാത്രമല്ല, ഇത്തരം ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് മരണമടയുന്ന വീട്ടിലൊരാൾക്ക് സർക്കാർ ജോലി കൊടുക്കുന്ന സാഹചര്യമുണ്ട്. അവരെ ചേർത്ത് നിർത്തുകയാണ് സർക്കാർ. നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ സങ്കടമുണ്ടെങ്കിലും വലിയ വേദനയുണ്ടെങ്കിലും ആ കുടുംബത്തെ അകറ്റി നിർത്തുകയല്ല, അവരെ ചേർത്ത് നിർത്തുകയാണ്. എന്നാൽ മറ്റുള്ള പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ എന്താണ് ചെയ്യുന്നത്? അവരെ വെച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ സർക്കാരിനെതിരെ തിരിച്ചുവിടാൻ വേണ്ടി ശ്രമം നടത്തുന്ന പല കാഴ്ചകളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നതൊരു വലിയ വസ്തുത തന്നെയാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തുടരെ തുടരെ സംഭവിക്കുന്നത് എങ്ങനെ നമുക്ക് ഇല്ലാതാക്കാം എന്നതിനെ കുറിച്ച് സർക്കാരിനൊപ്പം തന്നെ പ്രതിപക്ഷവും ആലോചിക്കേണ്ടതുണ്ട് എന്ന കാര്യം എടുത്തു പറയുകയാണ്. ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള വന്യജീവി ആക്രമണം നടക്കുന്നത് എവിടെയാണ്? വയനാട്ടിലാണ്, പ്രിയങ്ക ഗാന്ധിയുടെ നാട്ടിലാണ് എന്ന കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ഇത്തരം വിഷയങ്ങളിൽ ദയവ് ചെയ്ത് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കരുത്. PV അൻവറിനെ പോലെ വാ പോയ കോടാലിയൊക്കെ ഇത്തരം വിഷയങ്ങളിൽ പല വിടുവായിത്തരവും പറയും എന്ന കാര്യം പറഞ്ഞു വെക്കുകയാണ്. ദയവ് ചെയ്ത് പുള്ളിയുടെ അടുത്തേക്കൊക്കെ മൈക്കും പിടിച്ചുകൊണ്ട് പോകുന്നവരെ വേണം ആദ്യം ആട്ടി ഓടിക്കാൻ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.